മാനുക്കാക്ക, അസ്സലാമു അലൈക്കും. സുഖമായിരിക്കുന്നല്ലോ? നിങ്ങളെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്. നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അത് സത്യസന്ധമായ രീതിയിലുള്ള പ്രസൻറ്റേഷൻ അത് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ഒരു പിന്നെ പാട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പിന്നെ എല്ലാവർക്കും നിങ്ങളത് ഷെയർ ചെയ്തിട്ട് പിന്നെ ആളുകൾക്ക് എത്തിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ട് അതിൽ മെയിൻ മുഖ്യ വില്ലനായ MDMA അതുപയോഗിച്ചിട്ട് പല ക്രൂരകൃത്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രീകരണമാണ്. പൂർണ്ണമായും പിന്നെ ദുബൈയിൽ നിന്നാണ് ഇത് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇത് കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളായ സ്പെഷ്യലി നമ്മളെ ഷംസുക്ക, പിന്നെ അവരോട് പിന്നെ പറയണം, ഞാൻ ചോദിച്ചതായിട്ട് പറയണം. അവരുടെ സുഹൃത്തുക്കൾ എല്ലാവരും എൻ്റെ അന്വേഷണം പറയണം. പിന്നെ നിങ്ങളുടെ ഇനിയും വീഡിയോകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം സത്യസന്ധമായ ആ ചിത്രീകരണം ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത്, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ദുബായ് ഫിലിം ഷോട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അതേപോലെ തന്നെ കമൻറ്റ്സ്, ഈ ഒരു പാട്ടിൻ്റെ എന്തൊരു അഭിപ്രായങ്ങളും അത് രേഖപ്പെടുത്താൻ വേണ്ടി പറയണം. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
അതുപോലെ ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്. സംസുഖ അവിടെ ഇരിക്കണട്ടാ. ഇന്നലെ സംസുഖ ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് ഉണ്ട്. പറയാൻ പറ്റില്ല ട്ടാ, പെട്ടെന്ന്.
ഇല്ല, ചാൻസായി. 2 മാസം മുമ്പ് നടക്കണ്ടായിരുന്നു. നിർമ്മാതാവിന്റെ കാലൊടിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഇട്ട് 2 ദിവസം റെസ്റ്റ് ആയിരുന്നു.
അത് ശരി.
എല്ലാം ശരിയായി. ഇന്നലെ പോയി ഷൂട്ടിങ്ങിന്റെ സ്റ്റെപ്പ് കാട്ടി തന്ന്.
അങ്ങനെ.
ആ, ഇനിയിപ്പോ അടുത്ത ആഴ്ച തുടങ്ങി ഷൂട്ടിങ് തുടങ്ങും.
അപ്പൊ സിനിമയിൽ വില്ലന്റെ വില്ലൻ ആ, മെയിൻ വില്ലന്റെ ലുക്കായിട്ടാണ് ഈ പാവം ഞങ്ങളെ മുന്നിൽ കടന്നു വരിക.
വില്ലൻ, മെയിൻ വില്ലൻ.
അപ്പൊ ഈ യൂട്യൂബിൽ കൈ കൊടുത്താലേ.
എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം.
ആ, എന്താ വെച്ചാല് ഞങ്ങള് തെങ്ങും തോട്ടം
ഹിന്ദി പടത്തിലാണ് ട്ടാ, മലയാളത്തിലല്ല, ബോളിവുഡ് ഹിന്ദി പടം.
ഹിന്ദി പടത്തിലല്ലേ?
ഹിന്ദി സിനിമ.
അത് ഞങ്ങൾ തെങ്ങും തോട്ടത്തിൽ നിന്ന് പരിചയപ്പെട്ടതാ. ദാദറാവയ്ക്ക് വലിയൊരു തോട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ തോട്ടത്തിൽ നിന്ന് ശിവാജി പാർക്ക് ആ ബൈക്ക്.
ശിവാജി പാർക്കില്. അപ്പൊ നിർമ്മാതാവ് അവിടെ
ഇപ്പോഴൊന്നല്ല, അത് എത്ര ഇപ്പൊ ഒരു കൊല്ലായ?
5-6 മാസമായി.
5-6 മാസമായിട്ടുള്ളൂ.
നിർമ്മാതാവ്.
അപ്പൊ അവരവിടെയൊക്കെ രാവിലെ ഈ പുലർച്ചെ ആൾക്കാർ ഈ രാവിലെ ഓടാൻ വേണ്ടി വരൂല. ആ ഓടാൻ വരുന്ന സമയത്ത് അങ്ങനെ
പടം നിർമ്മാതാവ്
അങ്ങനെയാണ് ഈ മനുഷ്യന്റെ മുടിയുടെ കൂടെ മുടിയൊക്കെ പാടെ കണ്ടിട്ട് അവരെന്നെ അയാളെന്നെ പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങളവിടെ എന്താ ആ.
വില്ലനായിട്ട് അഭിനയിക്കണം. മെയിൻ കാര്യം.
അപ്പോ മുമ്പ് 2 തവണ പോയി, പക്ഷെ ഇപ്പൊ തുടങ്ങിയിട്ടില്ലല്ലേ?
ഷൂട്ടിംഗ് തുടങ്ങിയിട്ടില്ല. അതൊക്കെ കാട്ടി ഇന്ന് ട്രെയിനിലാണ് ആദ്യത്തെ സ്റ്റണ്ട്.
ആ, ഇപ്പൊ ഇവര് ചിരിക്കണ്ടാവും യൂട്യൂബിലുള്ള. എന്താ ഈ പഹന്മാരല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ തോന്നും.
അതിന്റെ ലിങ്ക് ഇട്ട് കൊടുക്കാല്ലേ ഇന്നലെ പോയാ.
ആ വീഡിയോ ഇതിന്റെ കൂടെ വിട്ടുതരാം. Okay okay, thank you. ഇംഗ്ലീഷിലും thank you എന്ന് പറഞ്ഞാലേ.
Thank you, thank you.
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ thank you എന്നുള്ളതില്ലേ.
ആ മാനു, ഞാനിത്തിരി ലേറ്റ് ആവട്ടെ വരാൻ. അതായത് ഇവിടെ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ട്രെയിനിങ്ങൊക്കെ കാട്ടിത്തരാണ് എങ്ങനെയൊക്കെ അഭിനയിക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ സിനിമയിൽ നമുക്ക് ചാൻസായി പറഞ്ഞു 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 പറഞ്ഞ് ചാൻസൊക്കെ ആയേക്കണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഇതാണല്ലോ, ഞാൻ നിനക്ക് നിന്നോട് പറഞ്ഞിരുന്നില്ല, അതൊക്കെ അവർ കാട്ടിത്തരാണ് സ്റ്റെപ്പും കാര്യങ്ങളും. മെയിൻ വില്ലനാണ് ഹിന്ദി സിനിമയിലെ കേട്ടോ. വില്ലൻ്റെ റോള് അങ്ങനെ ഇൻഷാ അള്ളാ. പിന്നെ ഞാനിത്തിരി ലേറ്റ് ആവട്ടോ വരാൻ. അപ്പോൾ നാളെ നമുക്ക് ഇളനീ പറിക്കാൻ കയറാൻ പോകുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കട്ടെ. ചിലപ്പോൾ ഇത് കഴിയുമ്പോൾ ഒക്കെ പാതിരാവും, ഉറക്കക്ഷീണം ഉണ്ടാവും. ഇത് ഏതാണ്ട് രാത്രി ഒരു 5 മണി 4 മണി വരെ ഉണ്ട്, വെളുപ്പ് വരെ ഉണ്ട് പരിപാടി. ഫുള്ള് എന്നിട്ടാണ് സിനിമ അഭിനയം തുടങ്ങുള്ളൂ. ഡാൻസ് സീനും എല്ലാം പല നടിമാരൊക്കെ ഉണ്ട്, കുറേ നടിമാരും നടന്മാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കേ. നിൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ ഇതിട്ട് കൊടുത്തേക്ക് കേട്ടോ. നിൻ്റെ ഷംസുക്ക ഹിന്ദി സിനിമയിൽ വരെയാണ്. മലയാളത്തിൽ 2-3 സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും ശരിക്കും ഇതിൽ വന്നില്ല സ്ക്രീനിലൊന്നും. ഇത് മെയിൻ വില്ലനാണ് കേട്ടോ. ഇത് പടം തീരുന്നവരെ എൻ്റെ ആക്ഷനും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നരിമാൻ പോയിന്റിലുള്ള നമ്മ ഇളനീനൊക്കെ പറിക്കാൻ നമ്മുടെ ഒബ്രോയ് ഹോട്ടലില്ലേ, അതിൻ്റെ മുമ്പിലുള്ള VIP മറ്റേ ഇത് നമുക്ക് കോണിപ്പാടി റോഡിൽ വെച്ചാണല്ലോ ചായ തന്നത് ഒബ്രോയ് ഹോട്ടലിൽ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എനിക്ക് തന്നത് നല്ല ആൾക്കാരൊക്കെ കൂടെ ഇരുന്നിട്ട് VIPസുകൾ കൂടെ ഇരുന്നിട്ടൊക്കെയാണ് ചായ തരണത് കേട്ടോ. ആ സാർ സാറെന്നൊക്കെയാണ് വിളിക്കണത്. അവിടെ നമ്മുടെ ഒബ്രോയ് ഹോട്ടലുകാർ പറ്റിച്ചില്ലേ പണ്ടാറങ്ങാനായിട്ട്. നാറികളെ നമുക്ക്, നാറികളെന്ന് പറയുന്നില്ല, അവരെ നമുക്ക് കാപ്പി തന്നതേ നിങ്ങളൊക്കെ ഇരിക്കാൻ പറ്റിയ സീറ്റ് അവിടെയാണെന്ന്. അവർക്ക് നമ്മളെ മനസ്സിലായിട്ടില്ല നമ്മളെ ആരാണെന്നുള്ളത്. അപ്പോൾ നിൻ്റെ ഷംസുക്ക എന്തായാലും ഹിന്ദി പടത്തിൽ നല്ലൊരു റോള് വേഷം കിട്ടിയിട്ടുണ്ട് എനിക്ക്. നമ്മുടെ കൂടെയുള്ള സൗഹൃദമാണ് എന്നെ സിനിമയിലേക്ക് നയിച്ചത്. നമ്മ ഇളനീ പറിക്കാൻ വേണ്ടി ശിവാജി പാർക്കിൽ പോകുമ്പോൾ ആ ഉള്ളൊരു രംഗത്തിൽ നമ്മളെ എന്നെ കണ്ട് അങ്ങനെ വിളിച്ച് കേട്ടോ ഇത് എഴുതണില്ല. അപ്പം അതുകൊണ്ട് ഓക്കെ, കൂടുതൽ പറയുന്നില്ല. ഇപ്പം ചായ കുടിക്കാനായിട്ട് പുറത്ത് അവർ മറ്റേ ആളുടെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല ഇവിടെ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ആ മൊബൈൽ റേഞ്ച് ഇട്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടൊരു കോൾ ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ്. ഓക്കെ.
സംസുഖ തുറക്കി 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 തുറക്കി.
മാനുവാ നോക്കി തട കറിയില്ല മോനെ, ഞാൻ വെച്ചാളാ ഈ തട കറിയല്ലേ വളയിട്ട കൈകളല്ലേ കുടുങ്ങിയത്.
ആ മാഷ നോക്കട്ടെ, ഇളക്കി ഇളക്കി. മാഷാ അടിപൊളിട്ടാ, അടിപൊളി ബീഫിട്ടാ.
ബീഫ് മസാല
പാവ, ഇതൊക്കെ എങ്ങനെ ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയത്?
ഇത് എനിക്ക് നെയ്ച്ചോറുണ്ടോ?
അതിൽ നെയ്ച്ചോറുണ്ടാ? നെയ്ച്ചോറാ സാധാ?
സാധാ ചോറ്. നെയ്ച്ചോറ് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയാലല്ല.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പൊറോട്ട കൊടുത്തു, ഞാൻ പൊറോട്ട താ, പൊറോട്ട.
ശേ, നെയ്ച്ചോറിന്റെ അരി ഇരിപ്പുണ്ട്.
ഇതൊന്ന് ഇതാണ്. ഇതൊക്കെയാണ് ഞാൻ ബോംബെയിലെ.
ഇത് ബോംബെയിലെ അടുക്കളയാണ്, നമ്മളെ കിച്ചനാണ്.
ആ, എന്നിട്ട് നാട്ടിൽ വലിയ കൊട്ടാരത്തിൽ ഓരോരുത്തർ താമസിക്കണേ, ഇവിടൊക്കെ ഓരോരുത്തർ.
പക്ഷേ ഇതിന് ക്വാളിറ്റി കുറവാണ് മറ്റുള്ളവർ താമസിക്കുന്നത്. കാരണം നാട്ടില് ഇതിപ്പോ ബോംബെയിലെ കൊട്ടാരമാണ് അല്ലേ?
10-25,000 ഉറുപ്പ്യ ചെലവാ. 25,000 ഉറുപ്പ്യ അല്ലേ മാസം വാടക?
മാസം വാടക 24 രൂപ ആവും. കറണ്ട് കാശ് ഉൾപ്പെടെ 25 ആവും.
സംസുഖ ഇപ്പൊ സ്വർഗം കാണിട്ട് സ്വർഗം കാണാൻ വേണ്ടി തനി കുട്ടികളെയും കൊടുന്നാലേ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്.
കറണ്ട് കാശ് ഉൾപ്പെടെ 25 ആവും.
അതെന്താ അറിയോ, സംസുഖയുടെ മോള് ഇവിടെ പഠിക്കണ വക്കീലായിട്ടാ.
ഇത് റൂമാണ്, ഇത് മോൾക്കുള്ള റൂമാണ് കേട്ടോ.
അത് അറിഞ്ഞെടുക്കുക അല്ലെന്നും മോള് പിന്നെ വക്കീലായിട്ടല്ലേ നിങ്ങളെ പഠിക്കുക.
അത് അടഞ്ഞെടുക്കണം, മോള് നാട്ടിലാണല്ലോ. ആ
ആ, സംസുഖയുടെ മോള് വക്കീലാണ്. നിങ്ങൾ പ്ലേറ്റ് എടുത്തോളൂ സാർ, നമ്മൾ നീട്ടിക്കൊണ്ടാണ്ട. കണ്ടാ സംസുഖ ഉണ്ടാക്കി കാണേ, ബീഫൊക്കെ ആണേ. ഏയ് ഇതാ പൊറോട്ട ഞാൻ കഴിക്കാൻ പോട്ടെ. സംസുഖ ഇപ്പൊ കഴിക്കണില്ലല്ലോ.
ഞാൻ കഴിച്ചതാ ഉച്ചക്ക്.
ഇത് എൻ്റെ ഷർട്ടോടെ വെച്ചിട്ട് ഞാൻ പനിയെ കെട്ടിച്ചിട്ടാണ് ഇവിടെ കഴിക്കാൻ പോണത്. ഇൻഷാ അല്ലാ. ഇനി ഇതൊരു പിടുത്തം പിടിക്കാണ്ടിട്ടാ, ഒരൊറ്റ പിടുത്തം പിടിക്കാണ്ട്. സുബ്ഹാനല്ലാ. സംസുഖ ഞാനത് കഴിക്കട്ടെ, ഒന്നൊന്ന് എടുത്താണ്, ഇതൊന്ന് എടുക്കിയ വീഡിയോ. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഇനിയും സംസുഖാന്. ഇൻഷാ അല്ലാ.
ഉണ്ടായിരുന്നു, അത് കാരണം നമുക്ക് എക്സ്ട്രാ ചെലവായില്ല.
അത് ശരിയാ, അതാണല്ലേ.
അതാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഇതിലിപ്പം ചെറുനാരങ്ങ പിയ്യും അല്ലേ? വീഡിയോ ചാലുവാണ്. ചെറുനാരങ്ങ പിയ്യൂലേ?
വീഡിയോ ചാലുവാണോ മാനുവോ?
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിലിത്തിരി നാരങ്ങ വീഞ്ഞുതരാം.
മുറി. ഏയ് മാഷാ അല്ലാ.
ഉണ്ടെങ്കിൽ എന്ത് ഞാൻ വിളിക്കും നിന്നെ, എന്ത് ഞാൻ വിളിക്കും. മാനോ നീ മാനോ കഴിക്കണ മോനെ, കഴിക്കേ.
ആ അപ്പൊ ഞാൻ കഴിക്കട്ടെ. എന്റെ സംശയമൊക്കെ ഉണ്ടാക്കിയതാണ്. ഞാനൊരു പിടുത്തം പിടിച്ചോക്കട്ടെ.
പൊറോട്ട രാത്രി വാങ്ങണം, നല്ല പൊറോട്ട ഇടണമെങ്കിൽ.
അതിന്റെ അങ്ങടെ കാണി, ബിസ്മില്ലാഹിർ അങ്ങടെ കാണി. നിങ്ങൾ എടുക്കുന്നോ?
മാഷാ അല്ലാ.
നിങ്ങൾ തെങ്ങേറിയിട്ട് അധ്വാനിച്ച് വരുന്ന ആൾക്കാരാ, എല്ലാവരോടും പറയുന്നത്.
ഇന്നൊരാഗ്രഹം മാനുവിന് ഷംസുക്ക ബീഫ് വാങ്ങുന്നു പറഞ്ഞുകൊണ്ട്
അപ്പൊ ആ ബീഫ് വാങ്ങി കൊടുത്ത് ഉണ്ടാക്കി തന്നിട്ടാ കാണി. അടിപൊളിയാട്ടാ സംസുക്ക.
ഒരു 500-ന്റെ നോട്ടൊക്കെ എടുത്ത് തന്ന്.
ഏ ഏ
ആ പൈസ നിന്റെ പൈസ തന്നില്ലേ നീ? 500-ന്റെ നോട്ട് എടുത്ത് തന്ന് ഷംസുക്ക പറയണല്ലോ.
ആ യാതൊന്നും പറയരുത്, അതൊന്നും പറയാം മോശമല്ല,
അത് വേണം. അത് എത്ര മാറ്റി സമ്മതിക്കൂല ഈ പഹയൻ. വേണ്ട വേണ്ടെന്ന് പറഞ്ഞ പൈസ എടുത്ത് തന്ന് വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട്.
അതൊന്നും പറയരുത്. ആ പിന്നെ നമ്മള് ഇങ്ങനെ നമ്മൾ അധ്വാനിക്കാം.
അത് വേണം.
ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാം. മക്കളെ ചോര നീരായിട്ട് അധ്വാനിച്ചോളി, നല്ല അധ്വാനിക്കുക, എന്നിട്ട് ഇറ്റി വീഴുക, എന്നിട്ട് വന്നിട്ട് ആ പറമ്പിലും പാടത്തും പണിയെടുക്കുക. എൻ്റെ വാപ്പാക്ക് ഞാൻ പറയില്ല, എല്ലാവർക്കും ഉണ്ട് ഏക്കറക്കണക്കില്. എൻ്റെ സംശയക്കാർക്ക് അറിയാം, ഏക്കറക്കണക്കില് സ്വത്തും മുതലും കൃഷിയൊക്കെ ഉള്ളതാണ്.
ചൂടാറും.
കേക്ക് ഒരു കഥ പറയും. ആ വാപ്പൊക്കെ പുഞ്ച പാടത്ത് പണിയെടുത്ത് വരുമ്പോൾ നമ്മൾ ആ ഭക്ഷണം, നമ്മൾ ഒരു കഞ്ഞിയോ ചോറോ എന്തുണ്ടാക്കി അത് അത്രയും പണിക്കാരെ കൂട്ടത്തിൽ നമ്മൾ ഇരുന്ന് കഴിച്ചോക്കാണ് ഡാൻസുക.
അതെ.
അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. പക്ഷെ നമ്മളെ മുതൽ നമ്മളെ സ്വന്തം അധ്വാനം, നമ്മളെ വേർപ്പ്, അതായിട്ട് എല്ലാവരും ഒരുപാട് ആൾക്കാർ ജീവിച്ചു പോകണ്ട. അതേമാതിരി നമ്മളൊക്കെ ഒന്നായിട്ട് ഒരു പുറത്താൻ പറ്റില്ല ഒന്ന് സാധാ. ഞാനൊക്കെ ജീവിച്ച ആൾക്കാണ്, ജീവിച്ചു പോണ ആളാണ്. അടിപൊളിയായിരുന്നു മാസം നമുക്ക് വെച്ചാലും വെച്ചാലും.
കഴിച്ചു.
ഇത് നമ്മളെ രവിയേട്ടൻ, നമ്മളെ ഉണ്ണിയേട്ടൻ്റെ ഇളനീക്കടയുടെ അവിടെ കാണി ഓരോ മനുഷ്യനക്ക് ഈ ഉസ്താദ് നോക്കാണെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കണക്കാണി. കണ്ടില്ല നിങ്ങൾ? കണ്ടില്ലേ? ഒരുപാട് ആൾക്കാർക്ക് പോണ വാഹനത്തിൽ പോണവർക്കൊക്കെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമല്ല, എന്താണ് പറയുക, പറയാനും കിട്ടണില്ല. ഞാൻ ചോദിച്ചോക്കട്ടെ. മൊഹറത്തിൻ്റെയാണിത്. ഉസ്താദിനോട് ചോദിച്ചു പോലും അറിയണില്ല. അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ഇതൊക്കെ നിങ്ങൾ കാണി ബോംബെയിൽ ഇവരൊക്കെ ഇവിടെ കുടിക്കുമ്പോൾ ഞാനൊരു മൂലൊക്കെ നിന്നിട്ട് നോക്കുകയാണ്. പക്ഷേ ഈ പാവങ്ങൾക്ക് പോലും അറിയില്ല ഇതുപോലത്തെ ഒരു പാവപ്പെട്ട ഒരു വിനീത ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. നോക്കണം, നോക്കാണി. മുഹറത്തിൻ്റെ അന്ന് പടച്ചോനെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അള്ളാഹു സ്വർഗം കൊടുക്കുക റബ്ബേ. ഇന്ന നരകത്തിൽ കൊണ്ടിട്ടാലും വേണ്ടിയില്ല, ഇവരൊക്കെ സ്വർഗത്തിലേക്ക് കടത്തി കൊടുക്കുക. കാരണം വെച്ചാൽ ഇത്രയും നല്ല നല്ല മനുഷ്യന്മാരാണ്. നോക്കണം, തമാശല്ല പറഞ്ഞു കേട്ടാ, റബ്ബാണ് സത്യം. കാരണം ഒരുപാട് അള്ളാഹിനെയും റസൂലിനെയും ഒരുപാട് ഭയപ്പെട്ട ആൾക്കാർ. ഞാൻ വലിയ വർത്തമാനം പറയല്ല കേട്ടാ. പരിശുദ്ധ ഖുർആനൊക്കെ എടുത്ത് ഓതുന്ന ആൾക്കാരെ ഈ നല്ല മനുഷ്യന്മാർ ഇപ്പോൾ മൊഹറായിട്ട് കൊടുക്കുകയാണ് ഓരോ പാവങ്ങൾക്ക്. ഈ ബോംബെയിലുണ്ടായ ഡോങ്കിരി പറഞ്ഞാൽ ഡോങ്കിരി ചാർനെല്ല് പറഞ്ഞ സ്ഥലട്ടാ. ഞാൻ നിസ്കരിക്കണ പള്ളിയാണ്, എൻ്റെ പള്ളിയാണ് ആ കാണുന്നത്. ഇങ്ങോട്ട് വാ മുത്തേ, നിസ്കരിക്കാൻ വാ മുത്തേ എന്ന് പറഞ്ഞാൽ ഞാനവിടെ പോയിട്ടില്ല. ഞാൻ സംസുക്ക അവിടെ ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഉറക്കം കിട്ടണില്ല. അപ്പം പിന്നെ ഏതായാലും സംസ്കാരത്തേക്ക് പോവുകയാണ്. ഇൻഷാ അള്ളാ, ഇനി കൂടുതൽ നീട്ടി കൊണ്ടുപോകണില്ല. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാ മനുഷ്യന്മാരും ഹിന്ദുവായി മുസ്ലിമായി എപ്പോഴും പറയണ്ടല്ലോ. ഇപ്പോൾ നമ്മളെ നാട്ടിൽ നബിദിനം ആകുമ്പോൾ തന്നെ എൻ്റെ കണ്ണിൻ്റെ നേരെ ഞാൻ പലതും കാണുന്നുണ്ട്. അതിൻ്റെ പുറമെ നെറ്റിൻ്റെ കൂടി കാണുന്നുണ്ട്. ആ ഹൈന്ദവ സഹോദരങ്ങൾ പാവങ്ങൾ ഒരു നബിദിനം പോണ സമയത്ത് റബ്ബേ എന്താ അങ്ങോട്ടൊക്കെ പറയുക, അവർ ഇതേമാതിരി സർവത്തും ബിസ്ക്കറ്റും ഉണ്ടാക്കിയിട്ട് ഇതേമാതിരി മുസ്ലിങ്ങൾക്ക് കൊടുക്കണേ, മുസ്ലിങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് കാണിക്കണേ. ഇതൊക്കെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് ഓരോ മനുഷ്യനെ പാവങ്ങളെ കൊല്ലുക, എന്തിനാണ് ഈ കൊല്ലണമെന്ന് ഞാൻ ആലോചിച്ചേക്കണേ. എന്ത് ആ ഇരിക്കണുണ്ടല്ലോ ഓൻ്റെ ഒറ്റ കമ്പനിയാ, ഓനെ കണ്ടിട്ടില്ല. ആ ബൈക്കുമ്മ ഇരിക്കണാണ്. കണ്ടില്ല നിങ്ങൾ? അവിടെ വന്നിട്ട് ഇളനീ കുടിക്കണ ആളാ പാവം. ഇൻഷാ അല്ലാ ഞാൻ വെക്കുക.
ആ അത് സംഭവം അതാണ് ഉണ്ണിയേട്ടൻ്റെ ഇളനീ കട. സംഭവം എനിക്കും കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വെറ്റിലടക്കാൻ നിന്ന കാരണം ഇതിപ്പോൾ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയായി. ആ മോറത്തിൻ്റെ ആ സർബത്തുണ്ടല്ലോ, പാലത്ത് മുന്നിട്ടിന് ഇളനീ കട കേട്ടാ. ഞാൻ ആ മനുഷ്യനെ പറ്റി എപ്പോഴും പറയും. ഒരാൾ വരുന്നത് ഭക്ഷണം തന്നെ ഞാൻ 100 വട്ടം പറയും. ഞാൻ അങ്ങനെ ആ പാവം എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇന്ന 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 എന്നോട് ഒരു മാനിയോ എന്തേ ജേ ഒരു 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 ടിഫിൻ ഉണ്ട് എൻ്റെ അടുത്ത്. ഇല്ല ഉണ്ണിയേട്ടൻ, എന്താ സംഭവം? എന്നാ ജേ ഒരു കാര്യം ചെയ്യ്, എന്നാൽ വേണ്ട, ഇജ്ജ് നാളെ 11 മണിയാവും 12 മണിയാകുമ്പോഴത്തേന് ഇജ്ജ് ഇവിടെ വേണം, ഉണ്ണിയേട്ടൻ പറഞ്ഞതാ. എന്താ സംഭവം എന്ന് വെച്ചു. ഞാനേ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് മാനിയോ, എടാന്ന് വിളിക്കില്ല കേട്ടോ പാവം. മാ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് മാനിയോ, ഞാൻ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരാ, ഇജ്ജ് കഴിക്കണം കേട്ടാന്ന്. ആ പാവം വേറെ എവിടെ നിന്നൊക്കെ കച്ചവടം ചെയ്തിട്ടാണ് വരുന്നത്. ഇവരൊക്കെ പലയിടത്തും അവരൊക്കെ പലരുണ്ട്. ഇത് ഞങ്ങളപ്പുറത്തെ ഈ പാത്തുള്ള അമ്പലാട്ടാ. ഇതിനൊക്കെ കഥകൾ ഞാൻ പിന്നെ പറയാം, ഇപ്പം നേരമില്ല. ഞാൻ ആ ബൈക്ക് എടുത്തിട്ട് ഉണ്ണ ബൈക്ക് എടുത്തിട്ട് സംസുഖാൻ ഇത് ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്, പോയി കേൾക്കട്ടെ പോയി. ഇൻഷാ അല്ലാ. ഞങ്ങളോടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എൻ്റെ കുട്ടി 1-ാം തീയതി ഗൾഫിൽ പോവുകയാണ്. ഇൻഷാ അല്ലാ, അള്ളാഹു ഒരു കേടുപാടും കൂടാതെ അവിടെ എത്തിച്ചേരാനും ആ യാത്ര സുഖമായി കൊടുക്കാൻ നിങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യണം. നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടായാൽ നിങ്ങൾ ദുആ ചെയ്യും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യും. നിങ്ങളൊക്കെ അല്ലേ ദുആ ചെയ്യണേ. ആ ദുആക്കൊക്കെ അള്ളാഹു പ്രതിഫലം തരട്ടെ. ആ കൂടുതൽ നിങ്ങൾ ഇനിയും പെടുത്തിക്കോളാം. ഞാനും ഇവിടെ ഇരുന്നിട്ടാണ് ചെയ്യണ്ടേ. ഞാൻ സമനില തെറ്റുമ്പോൾ പലതും പറയും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. എൻ്റെ കുട്ടി ഇവിടുന്നായിട്ട് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം ഞാനിവിടുന്ന് പോകട്ടാ. ഞാൻ ഇന്നിപ്പോൾ ടിക്കറ്റ് എടുത്ത് ഇന്നിപ്പോൾ എത്രാം തീയതി? 13/7/2005 എൻ്റെ സ്നേഹിതനുണ്ട് രഞ്ജിത്ത് ഉണ്ട് ട്രാവൽസിൽ. എന്താ സെപ്പി, എന്താ ട്രാവൽസിൻ്റെ പേര്? ആ സെപ്പി ശുഭയാത്ര എന്ന ട്രാവൽസിൽ ഞാൻ രഞ്ജിത്തിനോട് വിളിച്ചിട്ടാണ്, രഞ്ജിത്തെ ഇജ്ജിക്ക് ടിക്കറ്റ് എടുക്കാൻ വാങ്ങിച്ചതല്ലായിരുന്നു, എപ്പോഴൊക്കെ വേണ്ടി വാനാക്കാറുണ്ട്. എൻ്റെ കുട്ടി പോകുന്നുണ്ട് 1-ാം തീയതി ഗൾഫിലേക്ക് യാത്ര ആവുകയാണ്. അപ്പോൾ ഇജ്ജൊന്ന് എടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ എനിക്ക് വിട്ടാന്നിട്ട് AC-ക്ക് എടുത്തിക്കണേ. നിങ്ങളുടെ തന്നെ മാനാക്ക നിങ്ങൾ AC കാണ്ട് പോയിക്കോളേ. നിങ്ങൾ എന്ന് നോക്കിയാൽ ഈ ഭൂമിയിൽ നരകം കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വിടും. നിങ്ങൾ AC കണ്ട് പോയിക്കാണ്ട് അവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടുന്ന് 30-ാം തീയതി ഇവിടുന്ന് കയറുന്നുണ്ട്. 31-ാം തീയതി അടുത്ത് 1-ാം തീയതി എൻ്റെ കുട്ടി യാത്ര ആവും. എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഗൾഫിൽ എൻ്റെ കുട്ടീനെ ഒന്ന് പരിചയപ്പെടി. ഓക്കെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി എല്ലാവരോടും പറയണം. കേട്ടോ കാണി, ഇന്ന് തിങ്കളാഴ്ചക്കത്തെ ഇത്തിരി ഓല വെട്ടിയിട്ട് എന്താ നിങ്ങളോടൊക്കെ പറയാ. അപ്പോൾ ഇത് ഞാൻ വേഗം എമർജൻസി കോള് വോയിസും വീഡിയോ കോളൊക്കെ വേഗം സാർമാർക്ക് വിട്ടുകൊടുത്തു. കാരണം ഇവിടെ ഇങ്ങനെ വെച്ചും കൊണ്ടിരിക്കാൻ പാടില്ല. എൻ്റെ വണ്ടിയുടെ പേരൊക്കെയാണ് BMC Bombay municipality corporation, Mumbai Mahanagar Pal corporation അങ്ങനെ ഉണ്ടാവും. അപ്പോൾ എമർജൻസിയാണ്, ടോർച്ചായിട്ട് നടക്കുന്ന ആളാണ് രാത്രി. അതിൻ്റെ മുകളിൽ ഈ ചെടി വെച്ച പോലെ ഇതും വന്നിരിക്കണേ. ഞാൻ അടക്കട്ടെ. പിന്നെ അപ്പോൾ ബോംബെ ബസ്സുകൾ എൻ്റെ ഇപ്പോൾ ഒരുപാട് 1961 വന്നതാണ്. അങ്ങനെയാണ് ഇനിയും കുറേ കാലത്തിന് ശേഷം കൊണ്ടുവരുന്നത്. അവൻ്റെ പട പേര് ചെയ്തതാണ് ബോംബെ മൊയ്തീൻ കോക്കനട്ട്. ഞാൻ ഇവിടെ കാണി എന്തൊക്കെ വിഷമം കിടക്കുന്നത്. മഴ പെയ്തിട്ട് തെങ്ങുമ്പോൾ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുകയായിരുന്നു. ഈ കണ്ടെന്ന് വണ്ടി വേഗം വിളിച്ചിട്ടുണ്ട്, വണ്ടി ഇപ്പോൾ വരും. വണ്ടി വന്ന് കണ്ടിട്ട് ഇങ്ങനെ പോവുകയും ചെയ്ത്. എന്താ അവിടെ എന്താ ഭാഗത്ത് എന്താ എടുക്കാണ്ട് എടുത്തിട്ട് വരാറ്. ഈ ലൈനിൽ മൊത്തം ഇതാണ് കേട്ടില്ലേ. ഇത്തിരി ഓല വെട്ടിയാ ഞാൻ നിർത്തട്ടെ, വയ്യ. ഈ പടച്ചോനെ, ആ തെങ്ങിൻ്റെ മുകളിൽ എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തി. കാരണം ഈ തെങ്ങ് കുറച്ച് ശകലം ഇങ്ങനെ നിൽക്കുക കുഴപ്പമില്ല. ഇത് അതല്ലേ തെങ്ങെടുത്ത് നിറഞ്ഞിട്ട് ഓല ഇത് അങ്ങോട്ട് ഈ അടിയിലേതാ കണ്ടോളി, ഇങ്ങനെ ഓലൻ്റെ പുള്ളിയിൽ കൂടെ ആ കൊല ഇങ്ങനെ നിറഞ്ഞിരിക്കുക. അപ്പം എങ്ങനെയാണ് ഈ കൊല ഇങ്ങോട്ട് വരിക നോക്കണം. അതിൻ്റെ ഇടയിലാ കാല് വേവിച്ചിട്ട് ആ തെങ്ങതാ നനവ് കണ്ടില്ല നിങ്ങൾ? അവിടെ പിടിച്ച് പുടുത്തം കിട്ടണില്ല. രണ്ടാമത് ട്യൂബ് ഇട്ടേക്കണേ, നോക്കി ആ ട്യൂബ് കിട്ടി കഴിഞ്ഞാൽ അവിടെ വെഴുക്കുക, പിന്നെ കാല് വേദനിക്കുകയാണ്. അല്ല അങ്ങനെ വിടാതെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. വെക്കുകയാണ് കേട്ടോ. ഇനി രണ്ട് ദിവസത്തെ പണി, ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കഴിയും. പലയിടത്തും ഞാൻ കോൺട്രാക്ട് എടുത്തേക്കാണേ. എല്ലാ സെക്ഷനുണ്ട്, പോലീസുകാരുടെ സെക്ഷനിലും മറ്റേ ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ കടക്കൂട്ടാ, ക്രൈം ബ്രാഞ്ചിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് വിട്ടു തന്നില്ലേ, അതൊക്കെ ക്രമേണ ക്രമേണ ഓരോ സാർമാരെ കാണാൻ സാധിക്കും. ഇപ്പം ചെല്ലാൻ പറ്റില്ല. ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ എന്താ അറിയോ, എൻ്റെ ഇവിടുത്തെ പണി നടക്കൂല. ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ഓഫീസർമാരും ആ ഫോട്ടത്തിൽ കണ്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്കും കാണാനും നിങ്ങൾക്ക് പരസ്പരം ഞാൻ ഈ പറഞ്ഞ സത്യം ബോധിപ്പിക്കാനും പടച്ചോനെ അത് സാധിപ്പിച്ചു തരട്ടെ. ഞാൻ എന്തൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ അതിൻ്റെ ആയ ആൾക്കാരെ ഞാൻ കാണും. അതിൻ്റെയൊക്കെ ഒരു സമയമുണ്ട്. കാരണം ഓരോരുത്തർ വിളിക്കും, അവർ വിളിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പടച്ചോനോട് ദുആ ചെയ്യുക. കാരണം ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്റ്റേറ്റിൽ പണിയെടുക്കാണ്ട് ആകെ ഞാനായി കയറുന്നത്, എത്ര കയറുന്നത്, ചിലപ്പോൾ 4 5 5 തെങ്ങ് ഒക്കെ ഉണ്ടാ കയറിയാൽ നിൽക്കുക. ഇവിടെ കയറ്റക്കാർ വന്നാലും പോലും പണിയെടുക്കൂല. ഇൻഷാ അല്ലാ. പാടി പാടി എല്ലാവർക്കും വെറുപ്പായി എന്നോട്. കമൻറ്റുകൾ എഴുതുന്നതൊക്കെ നല്ല ഇഷ്ടമുണ്ട്. നല്ല നല്ല മനുഷ്യന്മാർ നല്ല ആ സംസുക്ക നിങ്ങളെ നമ്പർ ഒന്ന് കൊടുത്താൽ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നോ. നല്ല പോലെ നല്ല പോലെ പറ.
9747678081.
ആ 97 47 6 77
97 47 6 77 081.
081 കേട്ടോ. എൻ്റെ നമ്പറുകൾ ചോദിക്കല്, എനിക്ക് വിളിക്കും ചെയ്യരുത് കേട്ടാ. കാരണം എന്താ അറിയോ, എനിക്ക് ഓഫീസർമാരെ ഫോൺ കോൾ വരണതാ. ശരിക്കാ എനിക്ക് ഇവർക്ക് അറിയില്ല, ഇവരെയൊക്കെ ഈ പഹനെ
അപ്പൊ എനിക്ക് മറ്റേ കോളം തന്നെ.
നിങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങള് ആ പാവം ഇളനീ വണ്ടി ആഴ്ചയിൽ വരണേട്ടാ. നിങ്ങളൊക്കെ ശംസുഖാനെ ഇഷ്ടപ്പെട്ട ശംസുഖാനെ എവിടെയെങ്കിലും കണ്ടു കൈ കൊടുക്കണേട്ടാ.
എന്ത് വെയിറ്റ്
പാവാണ്, നല്ലൊരു മനുഷ്യനാണ് പാവം.
സാധനം ചെറുതാണെങ്കിൽ ഇതേ
കാരണം എന്താ അറിയോ, ഞാൻ ഇപ്പം പറയാം, ഞങ്ങൾ വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണൊക്കെ ജനങ്ങൾ എന്നെ കുറേ ഇഷ്ടപ്പെടുന്നവരുണ്ട് മാഷാ അല്ലാ, അത് മതി. ജനങ്ങൾ താൻ ചിരിക്കണ കാണാൻ ആ ചിരി കാണാൻ എന്ത് രസം എന്നറിയാം. നാളെ നമുക്ക് ഉണ്ടാക്കുക. ഞാൻ അഥവാ ഞാൻ സ്വർഗത്തിലാച്ചങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമോ?
ഏ
ഞാൻ സ്വർഗത്തിലാച്ചങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമോ?
ഇനി അമ്മ എപ്പോഴും ഒന്നല്ലേ ഇവിടെ ഉണ്ടാവും ഉണ്ടാവും,
അല്ല, അങ്ങനല്ല, ഇപ്പം ഉണ്ടാവുക. അപ്പം ഞാൻ നരകത്തിലാച്ചാൽ അപ്പഴും ഉണ്ടാവുമോ?
നരകത്തിലാണെങ്കിലും ഉണ്ടാവും.
അതങ്ങനെ അത് പാടില്ല.
ഏ നമ്മ രണ്ടും ഒന്നാണല്ലോ, നെഞ്ചിനുള്ളിൽ നീയാണ്, കേട്ടിട്ടില്ലേ?
നെഞ്ചക മിൽ കൊണ്ടുനടക്കാൻ ആ പൂന്തോട്ടത്തിലേക്കാണ് ഇന്നങ്ങനെ പോലീസുകാരിട്ട് ഇടങ്ങാറാക്കി. അല്ല സെക്യൂരിറ്റി ആ അയാൾ പേടിച്ച് കഴിഞ്ഞ ഉത്തരം അയാൾ നരകത്തിക്കാച്ചിൻ്റെ കൂടെ ഉണ്ടാക്കിയ മൂപ്പരെ ഒന്ന് ആലോചിച്ച് ഈ പയനോട് പോയി എങ്ങനെ മറുപടി പറയാച്ചിട്ട്. എന്തായാലും ഇൻഷാ അല്ലാ. പിന്നെ എന്താ ഞാൻ പറയുന്നത്, നിങ്ങൾ സംസുക്കാടെ നമ്പർ വിളിച്ചു പറയാം. ആ പാവത്തിനെ വിടാതെ വിളിച്ച് ഇടങ്ങാറാക്കരുതിട്ടാ. സംസുക്ക, ഇവർ വിളിക്കേണ്ട ടൈം എപ്പോഴാ? ഈ ഇപ്പം നമ്പർ കൊടുത്തില്ല, നിങ്ങൾ ടൈം വരില്ല, നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കൂല.
ഏത് ടൈമിനും വിളിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സമയത്ത് വിളിക്കരുത്,
അങ്ങനെ അതുകൊണ്ടാ ഈ പണ്ട് സമയത്ത് എടുക്കല്ലേ നിങ്ങൾ. ഈ പണ്ട് രാവിലെ തൊട്ടിട്ട് ഒരു 10 മണി നിങ്ങൾ ഒരു 5 6
ഒരു രാത്രി വിളിച്ചാൽ മതി, 10 മണിക്ക് ശേഷം.
അപ്പം നിങ്ങൾ ഫ്രീ അല്ലേ?
ആ അപ്പൊ ഫ്രീ ആവും.
അല്ല, അല്ലാതെ നിങ്ങൾ വിളിക്കരുത്. കാരണം എന്താ പറയുക, ഞങ്ങൾ നിങ്ങളെ മാതിരി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാ. അല്ലാതെ ഞങ്ങൾക്ക് ഇത് വീഡിയോ എടുക്കാച്ചാൽ എന്താണോ എനിക്കിത് വീഡിയോ എടുത്തൊന്നും വിടേണ്ട ആവശ്യമില്ല കേട്ടോ. സത്യം പറയാം, എന്താ എനിക്കെൻ്റെ ജോലിയായിട്ട് നടന്നാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നലെ ഒരുപാട് സാറുമാരെ ഫോട്ടോ കാണാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത വീഡിയോ ഉണ്ടാക്കിയല്ലേ. അതെന്താ അറിയോ, ഈ സെക്ഷനിലൊക്കെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഇവിടെ വിടാതെ പോലീസുകാർ വരിക. അവരെന്താ പറയുക, ഏയ് ഉത്തര കോൺ ബോലാ രേ തുമക്കു നിക്കാലിനെങ്കിൽ കൃഷ്ണ ബോലാ കോൺ ബോലാ തെരക്കു നിക്കാലിനെങ്കിൽ ഉത്തർ നിച്ചേ. ഞാൻ ഈ ഫോട്ടോക്കെ വെച്ചെന്താ അറിയോ, ഇവരെ കേൾക്കുന്ന മാനു ഇവർക്ക് കാണിച്ചു കൊടുക്കാനാ ചില യൂട്യൂബിലേ പറഞ്ഞു കേൾക്കണ്ട, കഥ കേൾക്കണം. അപ്പം എന്താണ് ഈ പണിയെടുക്കുമ്പോൾ എന്താ അറിയോ, ഇനി ഈ മനുഷ്യൻ ഏ കോൺ ബോലാ തെരക്കു നിക്കാലിനെങ്കിൽ ഉത്താർ സാർ മേരാ പാസ് ലെറ്റർ കായ്ക്ക ലെറ്റർ ക്യാ കുछ भी ലെറ്റർ ബനേഗാ तो क्या തും താരിൽ നിക്കാലേഗാ?
ലെറ്റർ തേക്കൊക്കെ ഞാൻ പറ്റില്ല.
നിങ്ങൾ മുണ്ടല്ലേ, നിങ്ങൾ മുണ്ടിയൊക്കെ പിന്നെ ഞാൻ മറക്കണം. ഞാൻ സെക്കൻഡ് പ്രകാരം പറയുന്നുണ്ട് ലോകത്തോട്, സെക്കൻഡ് പ്രകാരം നിങ്ങൾ ഹൃദയത്തെ നന്നാക്കി വെക്കണം. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ പോലീസുകാർ പറഞ്ഞ തുമക്ക് ക്യാ ലെറ്റർ ദേക്കാ तो क्या इसका मतलब क्या തും കുछ भी കരേഗാ? അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇതാ സാറേ നിങ്ങളെ സെക്ഷനിൽ പണിയെടുക്കുകയാണ് കണ്ടോളിയും, ഈ സാറുമാർക്കൊന്ന് വിളിച്ചു നോക്കിയെന്ന്. അപ്പോൾ ഈ അപ്പോഴും പരിപാടി പകൻ പഹന്തിനെ വയലു പറഞ്ഞത്, സാറേതാ വലിയ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളെ വല്യപ്പേണ്, നിങ്ങളെ മൂത്താപ്പേണ്, നിങ്ങളെ എളാപ്പേണ്, ആ എളാപ്പാൻ്റെ അടുത്തും വല്യപ്പാൻ്റെ അടുത്തും പോയി പണിയെടുക്കുകയാണ്, നിങ്ങൾ വിളിക്കേ. അപ്പോൾ ആ കാർഡും ആ നമ്പറൊക്കെ പാടെ കണ്ട അവർ ആ ഇജ്ജ് പോയി പണിയെടുത്തോ. അപ്പം കാരണം അവർക്കറിയാലോ ഇത് ഓരോ വാപ്പാടെ വാപ്പാടെ നമ്പറാ അത്, അവർക്കുണ്ടോ വിളിക്കാൻ പറ്റുക? അവരെങ്ങനെ വിളിക്കുക നിങ്ങളൊന്ന് പറയും. അതായിട്ട് ചോദിക്കുക, അവരെങ്ങനെ വിളിക്കുക? അവർക്കൊന്നും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വിളിക്കാൻ അധികാരമില്ല. അവർക്കുണ്ടാവും സീനിയർ ഉണ്ടാവും. കാരണം സാധാ പോലീസുകാരൻ വന്നാൽ അതും സീനിയറും വിളിക്കാനും പാടില്ല അവർക്ക്. അവരുടെ സെക്ഷനിൽ അതിന് 2 2 സ്റ്റാർ 3 സ്റ്റാർ 1 സ്റ്റാർ എന്നൊക്കെ ഉണ്ടാവും. അവർക്കാണ് അവർ വിളിക്കാവുള്ളൂ. ഒത്ത മോളിക്ക് വിളിക്കാൻ അവർക്ക് അധികാരമില്ല. പക്ഷേ അതിനാണ് ഇവരൊന്നും പറഞ്ഞ് കേട്ടില്ല. ഞാനൊരു കോളാണ്ട് ചെയ്യും. അത് പോകേണ്ടടത്തേക്ക് പോയാൽ തെങ്ങിൻ്റെ മോൾക്കാണ്ട് പോകും. തെങ്ങിൻ്റെ മുകളിലൊന്നും ഒരാൾക്ക് കയറാൻ പറ്റില്ല. തെങ്ങിൻ്റെ മുകളിൽ ഇരിക്കാൻ സാറാ. ആ കാക്ക നിൽക്കാക്കാണ്, ആ കാക്കനെ നിങ്ങളെ കാണണ്ട. ആ കാക്കൻ്റെ അടുത്തേക്കാണ് ഞാൻ കയറി ചെല്ലണേ. പിന്നെ അതിൻ്റെ നിങ്ങൾ താഴത്തുള്ള ആൾക്കാരുടെ അടുത്തേക്കാണ് നിങ്ങൾ കയറി ചെല്ലണേ. ഇവിടെ കയറും, ഇവിടെ കയറും, ഇവിടെ കയറും. അങ്ങോട്ട് കയറാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്ര MBBSനും IPS order അല്ല സംസുക്ക. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ വെക്കുകയാണ്. ഈ തെങ്ങ് ചെറിയ കേടാണ്, ഉള്ളു കംപ്ലീറ്റ് പൊത്താണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കയറലുണ്ട്. പക്ഷെ അത് കയറുമ്പോൾ ഇങ്ങനെ തെങ്ങ് ഇങ്ങനെ ആടുന്നതാണ്. പക്ഷെ ഞാൻ അതിൻ്റെ ഓലൊക്കെ കംപ്ലീറ്റ് വെട്ടണേ. അപ്പോൾ ഞാൻ ഇനി ഇതുമ്മേ കയറാൻ പോണത്. ഞാൻ യൂട്യൂബിൽ വരാനായിട്ട് മുന്നേ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ മാനു ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാരുണ്ട്, സർവ്വ ആൾക്കാരും അവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനും ഒക്കെ ഉണ്ട്. ആരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയോ, നിങ്ങൾ ഈ എന്താണ് മതം ഒക്കെ പറയണ മതപരമായിട്ട് നിങ്ങൾ ഈ വേണ്ടാത്തൊന്നും അതിൽ എടുത്ത് കുറ്റി കയറ്റരുതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന വെച്ചാൽ അത് മാറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസ് നിങ്ങൾ അതുപോലെ വേണ്ട, നിങ്ങൾ വിടാതെ ഇങ്ങനെ ഇതൊന്നും വേണ്ടാത്ത വിടാതെ മറ്റൊന്നും വിടാതെ നിൽക്കരുത്. കാരണം അതിൽ പല മതക്കാരുള്ളതാണ്. അപ്പം നിങ്ങൾ ആർക്കൊക്കെ പ്രസംഗം കേൾക്കണോ അത് യൂട്യൂബിൽ പോയി തൊട്ടോട്ടെ, അതിലിഷ്ടം പോലെ വരുന്നുണ്ട്. ആർക്കൊക്കെ ഖുർആൻ്റെതോ എന്ത് വേണമെങ്കിലും. പക്ഷേ നിങ്ങളതെടുത്തിട്ട് നേരെ എൻ്റെ ഗ്രൂപ്പിൽ കൊണ്ടുപോയി തട്ടരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ അതൊന്നും എൻ്റെ ഗ്രൂപ്പിൽ വിടരുതെന്ന് പറയും. ഞാൻ എനിക്കറിയില്ല ഈ രാഷ്ട്രീയം എന്നുള്ളത്. ഞാനോട് നിങ്ങൾ എങ്ങനെ നിങ്ങളോട് സത്യങ്ങൾ ആർക്കും പറഞ്ഞിട്ട് ഇങ്ങനെ വിടാതെ റബ്ബിനെ വിളിക്കരുത്. അത് കാരണം എനിക്കറിയില്ല ഏതാണ് എന്താണ് പാർട്ടി എന്താ. ഞാൻ അങ്ങനെ റോട്ടുമ്മ കിടന്ന് വളർന്ന ഒരാളാണ്. എനിക്കതിൻ്റെ പിന്നാലെ നടക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല. നിങ്ങളെ കൂടെ ഇങ്ങനെ ജാഥ വിളിച്ചിട്ടോ മറ്റുള്ളവരെ എന്തെങ്കിലും കൊല്ലാനോ പിടിക്കുന്നൊന്നും ഞാൻ ചെയ്യണില്ല. ഒക്കെ ഞാൻ അതിനെ അറിയാത്തൊരു കുട്ടിയാണ്. ഞാൻ ഈ റോട്ടുമ്മ ഇങ്ങനെ കിടന്ന് നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ നിങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാരെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട കാണാൻ പോട്ടത്തിലൊക്കെ കാണാൻ കണ്ടില്ലേ, അവിടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയൊക്കെയാണ് കണ്ടില്ലേ. ഇങ്ങനെയൊക്കെ ഓരോ ഓഫീസർമാർ ഇങ്ങനെ പോകുമ്പോൾ അല്ലേ, ഇങ്ങനെയൊക്കെ ഓരോ ഓഫീസർമാർ പോകുമ്പോൾ അവരെ ജീവൻ രക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവർ ഭൂമിൻ്റെ ഭരണാധികാരിയായി മാറട്ടെ. എന്തെങ്കിലും ഒരാളെ ഞാൻ അവരെ ജീവൻ രക്ഷിക്കുക ഓരോ മനുഷ്യനും. എന്തെങ്കിലും പറയണ്ട, അവരൊക്കെ ലോകത്തിൻ്റെ നായകനായി മാറട്ടെ. അവരാണ് അതിൻ്റെയൊക്കെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു, ഞാൻ പറയാൻ നിന്നാൽ എല്ലാവരും പറയും അവനക്ക് അല്ലേ ഭ്രാന്താണ്. കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ വരണ്ട അവനക്ക് ഭ്രാന്ത്. അത് തന്നെ ഭ്രാന്ത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. എത്ര ഫോട്ടോത്തിൽ കാണാൻ അതിൽ മുകളിൽ അടക്കം പ്രധാനമന്ത്രി ഉണ്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ പോകുമ്പോൾ അവർക്കൊന്നും സംഭവിക്കരുത്. അവർക്ക് പോകാനുള്ള വഴി തിരഞ്ഞിട്ടിരിക്കണോ. അവിടെ ഏതായാലും അല്ല എന്തായാലും മുസ്ലിം ഞാൻ നോക്കണില്ല, അവർ പോട്ടെ. ഈ ഭൂമി എല്ലാവരും ഭൂമിയിൽ സ്വർഗ്ഗം അവരാണ് കാണിച്ചു തരുന്നത് നമുക്ക്. അവരുണ്ട് നമ്മളെ വെടിയേക്കാൻ വന്നിട്ട് നിങ്ങൾ പോയിട്ട് വെടിയേക്കണേനിപ്പോൾ എന്താ ഇതിനൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ പാണില്ല. ഈ തെങ്ങ് ഇതാ തെങ്ങ് എനിക്ക് ഞാൻ പറയാൻ നിൽക്കാതാണ്. ഞാൻ തെങ്ങ് പറ്റി സമനില തെറ്റിയാ അവിടെ കാണില്ലേ കയറി ഞാൻ അതിൻ്റെ മോളെ ഞാൻ കയറി സംശക്ക ഞാൻ ഇമ്മ കയറുമെന്ന് വീഡിയോ എടുത്താൾ. കാരണം പേരെന്താ അറിയോ, ഞാനങ്ങനെ മരണത്തെ ഭയപ്പെടുന്ന ആളാച്ചിട്ടാ.
അതിപ്പോൾ കൊത്തി പിടിക്കണം. പിന്നെ ഞാൻ കുറച്ച് വരാനുണ്ട്. ചർച്ച് ഗേറ്റ് മാനുകാക്കാൻ്റെ അവിടെ പാർസിയുടെ ഒരു പാർസി ബൗഡി എന്ന് പറയും. അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, ഇങ്ങനെ കെടുക്കുക തന്നെ. ആ തെങ്ങ് ആകെ കേടന്ന് നിൽക്കണേ. അവസാനം ആ തെങ്ങ് എല്ലാവരും ആരും കയറില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കയറി. എനിക്ക് പേടില്ലല്ലോ. കാരണം ഞാൻ എന്തിനാ തെറ്റ്, നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേടിക്കണ്ടുള്ളൂ. നമ്മൾ പോയിട്ട് നമ്മൾ മരിക്കാൻ പാടില്ല. എങ്ങനെ അറിയാം, കൗത്തിൽ കൂടെ കയറി ഇട്ടിട്ടൊന്നും മരിക്കരുത്. അതൊന്നും പടച്ചോൻ്റെ അടുത്ത് ചെന്നാൽ സ്വർഗം കിട്ടൂല. അതുപോലെ മനസ്സിൽ വിഷമം ഉണ്ടിച്ചിട്ടൊന്നും നമ്മൾ പോയിട്ട് വിഷം കുടിക്കരുത്. അല്ലെങ്കിൽ ട്രെയിനിൽ തല വെക്കരുതൊന്നും ചെയ്യാൻ പാടില്ല. നിങ്ങളെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്തോളി, അതിലെന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് മരിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. എൻ്റെ റൂനൊന്ന് കടന്നു പിടിക്കണമല്ലോ. അപ്പം ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗം പറഞ്ഞിട്ട് അതിൽ രക്ഷപ്പെട്ട കുറേ ആൾക്കാർ രക്ഷപ്പെടും. കാരണം അവരെ തലമുക്ക് തേങ്ങ വീഴണം ഇല്ലാതാവും. ഞാനത് കയറി, ഞാൻ കയറി അതാ ചർച്ചയിൽ മാനാക്കൻ്റെ അടുത്ത് മാനാക്കത്തൊക്കെ വീഡിയോ കാണുന്നുണ്ടാവും. ഒരു തെങ്ങ് ഇങ്ങനെ ചെരിഞ്ഞ് പോയിരുന്നേ. ഞാൻ അതിന്മേൽ കയറി. പിറ്റേ ദിവസം പിന്നെ ഒരു ദിവസം ചെന്നോക്കുമ്പോൾ തെങ്ങുണ്ട് അവിടെ വീണെടുക്കണേ. ഇതൊക്കെ ഒരു ജീവിതത്തിൽ കൂടെ കടന്നു പോകണം പൊന്നാര മക്കളെ. സമ്മതിച്ചു പോകണം. ഞാൻ കുട്ടിക്ക് നേരത്തെ നേരത്തെ നിങ്ങൾ എടുത്താൽ മതി.
മാനുവോ, എന്തിനാടാ ഈ കേടുള്ള തെങ്ങുമ്മ കയറണത്? എന്റെ അടി കണ്ടില്ല, പൊള്ളേടാ.
അതിപ്പോ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കൂല.
വേണോ ഇങ്ങനെ അടി കണ്ടോടാ മോനെ.